എല്ലാവർക്കും ആത്മനമസ്കാരം. സീതാപഹരണം, അകമ്പനന്റെ നിർദ്ദേശം. അകമ്പനന്റെ നിർദ്ദേശം അനുസരിച്ച് സീതാപഹരണത്തിന് സഹായിക്കാൻ മാരീചനെ കണ്ട് കാര്യം പറഞ്ഞ് മടങ്ങിപ്പോയ രാവണൻ വീണ്ടും മാരീചാശ്രമത്തിലെത്തി. സീതാപഹരണം തന്നെ ലക്ഷ്യം. രാക്ഷസ ജീവിതം തുടരാതെ തപസ്സനുഷ്ഠിക്കുകയാണ് മാരീചൻ. സീതയെ അപഹരിക്കുന്ന ദുർബുദ്ധി ആരാണ് രാജാവിന് ഉപദേശിച്ചത് എന്ന് ആരാഞ്ഞിട്ട് ആ വംശം മുടിക്കുന്ന ഈ കൃത്യത്തിൽ നിന്ന് പിന്മാറാൻ മാരീചൻ ഉപദേശിച്ചു പലതവണ. വീണ്ടും രാവണൻ സമുദ്രതരണം ചെയ്ത് മാരീചാശ്രമത്തിലെത്തി കാര്യങ്ങൾ വിശദമാക്കി. ജടാവൽക്കലങ്ങൾ അണിഞ്ഞ് മാൻതോലുടുത്ത് നിയതാഹാരനായിരിക്കുന്ന മാരീചൻ രാക്ഷസപ്രഭുവിനെ കണ്ട് അതിഥിപൂജ ചെയ്തു. വീണ്ടും വരുവാനുള്ള കാരണം ആരാഞ്ഞു. ദണ്ഡകാരണ്യത്തിൽ രാക്ഷസന്മാരെ ഭയക്കാതെ ജീവിക്കാവുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. രാക്ഷസസേനയെ നിഗ്രഹിച്ച രാമനോട് പകരം ചോദിക്കണം. തന്റെ പൊന്നനുജത്തിയെ ആജീവനാന്തം കരയിച്ച രാമന്റെ ദേവസുന്ദരിയായ സീതയെ പിടിച്ചുകൊണ്ടു പോരണം. പൗലസ്ത്യനോട് കളിച്ചാൽ നല്ലതന്നല്ലെന്ന് അവർ അറിയണമല്ലോ. ഈ കാര്യത്തിൽ രാവണനെ സഹായിക്കാൻ ദാനവവംശത്തിൽ മാരീചന് മാത്രമേ സാധിക്കൂ. മാരീചൻ അഭൂതപൂർവമായൊരു മാനിന്റെ രൂപമെടുത്ത് രാമാശ്രമത്തിനു സമീപത്ത് ചെന്ന് സീതയെ വ്യാമോഹിപ്പിക്കണം. സീതയുടെ അപേക്ഷ കേട്ടാൽ രാമലക്ഷ്മണന്മാർ മാനിനെ പിടികൂടാൻ പോകും. ആ സമയത്ത് രാഹു ചന്ദ്രനെ എന്ന പോലെ സീതയെ താൻ അപഹരിച്ചു കൊണ്ട് പോന്നുകൊള്ളാം. പത്നിയെ നഷ്ടപ്പെട്ട രാമനെ ഉപദ്രവിച്ച് താൻ കൃതാർത്ഥനാകും. യാതൊരു അഴിവും ഇല്ലാത്ത ക്രിയാമാർഗങ്ങൾ രാവണൻ അവതരിപ്പിച്ചു. രാക്ഷസേശ്വരനായ രാവണൻ ശ്രീരാമനെപ്പറ്റി പറഞ്ഞ വാക്കുകൾ മാരീചനെ ഭയാന്ധനാക്കി. ഘോരാരണ്യത്തിലെ അനുഭവം ഓർമ്മയിലെത്തി. ശ്രീരാമന്റെ പരാക്രമം ഉൾക്കണ്ണുകൊണ്ട് കണ്ട മാരീചൻ തലയ്ക്കു മുകളിൽ കൂപ്പിയ കൈകളോടെ തനിക്കും രാവണവംശത്തിനും ശ്രേയസ്കരമായ കാര്യം ഏറ്റവും വിനയത്തോടെ പറഞ്ഞു തുടങ്ങി. ഉണ്ണി, അസുരേന്ദ്രനായ രാവണ, ധർമ്മം രൂപം പൂണ്ടവനാണ് രാമൻ. ആ സത്യപരാക്രമി ദേവന്മാർക്ക് ഇന്ദ്രനെന്ന പോലെ സകല ലോകപ്രഭുവും ചക്രവർത്തിയുമാണ്. അജയ്യനായ രാമന്റെ നിശിത ക്രൂര ബാണസമൂഹങ്ങളാകുന്ന കനൽക്കട്ടകൾ കോദണ്ഡവും ഖഡ്ഗവുമാകുന്ന വിറകുകളുമായി ചേർന്നുണ്ടാകുന്ന അഗ്നികുണ്ഡത്തിലേക്ക് കണ്ണുമടച്ച് ചാടരുത്. സീതാലക്ഷ്മണ സമേതനായ രഘുവരന്റെ തേജസ് ആർക്കും കണക്കാക്കാൻ സാധിക്കാത്തതാണ്. ശ്രീരാമ പാദാശ്രിതനായി വാഴുന്ന സീതയെ അപഹരിച്ചുകൊണ്ട് പോരുവാൻ തോന്നുന്ന ബുദ്ധി ആരാണ് ഉപദേശിച്ചത്? കത്തുന്ന തീജ്വാല എന്ന പോലെ തൊട്ടാൽ പൊള്ളിപ്പോകുന്ന മാനിനി രത്നമാണ് സീത. ഇനിയും അസുരരാജാവായി സുഖജീവിതം നയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ശ്രീരാമചന്ദ്രന് അപ്രിയം ചെയ്യരുത്.
ഘോരാരണ്യത്തിൽ വെച്ച് രാമബാണം തട്ടി 100 യോജന ദൂരത്തിൽ താൻ മഹാസമുദ്രത്തിൽ ചെന്നു വീണ സംഭവം മാരീചൻ ഓർത്തു പറഞ്ഞു. അന്നെന്നെ കൊല്ലാതെ വിട്ട ആ ദയാനിധി അന്ന് ആ രാക്ഷസപ്പടയെ മുഴുവൻ നിഗ്രഹിച്ചു. ആ അവസരത്തിൽ രാമൻ കേവലം ബാലനായിരുന്നു. പരദാരഗമനം പോലെയൊരു മഹാപാപം വേറെയില്ല. ആയിരക്കണക്കിന് പത്നിമാർ രാവണനുണ്ട്. രാക്ഷസേശ്വരനായ രാവണൻ അവരിൽ സംപ്രീതനായി വംശത്തെ രക്ഷിക്കണം. അത്യന്തം സൗഹൃദത്തോടെ താൻ പറയുന്ന വാക്കുകൾ കേൾക്കാതെ രാവണൻ ജനകാത്മജയെ ഹരിക്കുമെങ്കിൽ രാമബാണം രാവണനെ സകുലം വധിക്കും, മാരീചൻ ഓർമ്മിപ്പിച്ചു. മാരീചന്റെ ഓർമ്മയിൽ മറ്റൊരു സംഭവം തെളിഞ്ഞു. രാമബാണത്തിൽ നിന്ന് അന്ന് രക്ഷപ്പെട്ട താൻ വീണ്ടും രാക്ഷസരോടൊന്നിച്ച് അതികൂറ്റന്മാരായ മൃഗങ്ങളുടെ രൂപം പൂണ്ട് ദണ്ഡകാരണ്യവാസികളായ മാമുനിമാരെ ഉപദ്രവിച്ച് മാംസഭക്ഷകരായി വിഹരിച്ച കാര്യം. അപ്പോൾ ശ്രീരാമനെയും കണ്ടു. രാമലക്ഷ്മണന്മാർ വെറും മുനിവേഷത്തിലായതിനാൽ താൻ അവരെ വകവെച്ചില്ല. തന്നെയുമല്ല, താടകാവധത്തിന്റെ പ്രതികാരേച്ഛയും ഉള്ളിലുണ്ടായിരുന്നു. ശരാഘാതവും ഉള്ളിൽ നിറഞ്ഞു. രാമനോട് പ്രതികാരം ചെയ്യാൻ മുന്നോട്ടാഞ്ഞ നിമിഷത്തിൽ രാമൻ വില്ലുകുലച്ച് ഗരുഡന്റെയും വായുവിന്റെയും നാദം പുറപ്പെടുവിക്കുന്ന 3 ശരങ്ങൾ അനായാസം കുട്ടിക്കളി പോലെ തൊടുത്തുവിട്ടു. അതിശക്തന്മാരായ രാക്ഷസർ തൽക്ഷണം മരിച്ചു വീണു. രാമബാണത്തിന്റെ ശക്തി മാരീചൻ അന്ന് അനുഭവിച്ചെങ്കിലും എങ്ങനെയോ രക്ഷപ്പെടുകയായിരുന്നു. ശ്രീരാമചന്ദ്രനിൽ നിന്ന് ജീവൻ തിരിച്ചു കിട്ടിയ താൻ അന്നു മുതൽ പുതിയ ജീവിതം ആരംഭിച്ച് സന്യാസിയായി കഴിയുന്നു. മാൻതോലും മരവുരിയും ധരിച്ച് കോദണ്ഡപാണിയായി നിൽക്കുന്ന ശ്രീരാമനെ താൻ എങ്ങും എല്ലായിടത്തും എപ്പോഴും കാണുന്നു, മാരീചൻ പറഞ്ഞു. ദണ്ഡകാരണ്യത്തിൽ ജനസ്ഥാനത്ത് വെച്ച് തരംകെട്ട കരനെ ശൂർപ്പണഖ കാരണം വധിച്ചതിൽ രാമന് എന്തപരാധമാണുള്ളത്? ഒരു ആപൽ ബന്ധുവിനെ പോലെ പറയുന്നു, രാവണൻ ശ്രീരാമലക്ഷ്മണന്മാർക്കും സീതയ്ക്കും ഉപദ്രവം ഉണ്ടാക്കരുത്. മറിച്ചായാൽ രാമബാണങ്ങൾ രാവണനെ സകുലം വധിക്കും. മരണമടുത്തവന് യാതൊരു ഔഷധവും ഏശാത്തതുപോലെ മാരീചന്റെ വാക്കുകൾ ലങ്കാധിപന്റെ മനസ്സിന് ഒരു പരിവർത്തനവും ഉണ്ടാക്കിയില്ല. രാവണൻ അതിപരുഷമായി മാരീചനോട് പറഞ്ഞു, ചോദിക്കാത്ത കാര്യത്തിന് അഭിപ്രായം പറഞ്ഞതെന്തിനെ? താൻ തീരുമാനിച്ചുറപ്പിച്ച പോന്ന കാര്യം നിറവേറ്റാതെ തിരിച്ചു പോകുകയുമില്ല. ചക്രവർത്തിയുടെ മുൻപിൽ തൊഴുതുനിന്ന് വിനീതനായി ഉത്തരമേകിയാൽ മതി. നന്മയും തിന്മയും ഒന്നുമല്ല രാവണൻ ചോദിച്ചത്. മായാമൃഗമായി വേഷം മാറി സീതാപഹരണത്തിന് സഹായിക്കണം, അത്രമാത്രം. മായാമൃഗത്തെ കണ്ടാൽ മൈഥിലി ഭ്രമിക്കും. അതിനെ പിടിച്ചു കൊണ്ടുവന്ന് സീതയ്ക്ക് നൽകാൻ രാമൻ പുറപ്പെടും. ആശ്രമത്തിൽ നിന്ന് രാമൻ വിദൂരത്തിലായാൽ ഹാ സീതേ ലക്ഷ്മണ എന്നിങ്ങനെ രാമന്റെ ശബ്ദത്തിൽ ദയനീയമായി നിലവിളിക്കണം. ലക്ഷ്മണൻ സീതാ നിർദ്ദേശപ്രകാരം പർണശാല വിട്ടാൽ സീതയെ താൻ അപഹരിച്ചു കൊണ്ടുപോരും. രാജകൽപ്പനയാണിത്. അതനുസരിക്കാതിരുന്നാൽ മാരീചന്റെ ജീവൻ അവസാനിക്കും. രാവണന്റെ ആജ്ഞ അനുസരിച്ചാൽ യഥേഷ്ടം ജീവിക്കാം, ഇടഞ്ഞാൽ മരണം സുനിശ്ചിതം.
രാക്ഷസേന്ദ്രന്റെ ക്രൂരമായ ആജ്ഞ മാരീചന് ഭയമാണ് ഉളവാക്കിയത്. അയാൾ രാവണനെ അനുസരിക്കാൻ തീർച്ചയാക്കി. രാക്ഷസപ്രഭുവിന്റെ ആജ്ഞ ശിരസാവഹിച്ച മാരീചൻ ഉടനെ ഒരു മായപ്പൊന്മാനായി രാമാശ്രമ സമീപത്ത് മേഞ്ഞു നടക്കാൻ തുടങ്ങി. ഇന്ദ്രനീല രത്നശോഭയുള്ള കൊമ്പുകൾ, സ്വർണരശ്മികൾ കൊണ്ട് രോമങ്ങൾ, വൈഡൂര്യരത്നം പോലെ കുളമ്പ്, മഴവില്ലഴകൊത്ത വാൽ, ഉദയസൂര്യ സമാന നിറം, ആകാശ ഛവിയാർന്ന ദേഹം, കണ്ണും കരളും ഒരുപോലെ ആകർഷിക്കുന്ന മൃഗം, വെള്ളപ്പുള്ളികളാൽ ഉജ്ജ്വല ശോഭയുള്ള ആ മാൻ രാമാശ്രമ സമീപത്ത് കളിച്ചു തുടങ്ങി. സീതാദേവി പൂവെറുക്കാൻ പോയ സന്ദർഭത്തിൽ സീതയുടെ അടുത്തും അകലെയുമല്ലാതെ അവൻ ഓടിച്ചാടി നടന്നു. ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ള ആ മാനിനെ കണ്ട ജനകരാജർഷിപുത്രി വിസ്മയം കൊണ്ടു. മായാമൃഗത്തെ കണ്ട ലക്ഷ്മണൻ അത് രാക്ഷസമയ മായയാണ് എന്ന് തന്നെ പറഞ്ഞു. കാമരൂപിയായ മാരീചന്റെ ജാലവിദ്യയാണിത്. രത്നമയമായൊരു മാൻ ഭൂമിയിലില്ല. പുറംമോടി കൊണ്ട് അപഹൃത ചിത്തയായ സീത അനുജനെ തിരുത്തി പുഞ്ചിരിയോടെ പറഞ്ഞു. ആര്യപുത്ര, ഈ കനകമയ മൃഗം എൻ്റെ ഹൃദയം കവരുന്നു. അത്യാശ്ചര്യകരമായ സൗന്ദര്യമുള്ള ഈ മാൻ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ആനന്ദജീവിതം അത്ഭുതകരമാക്കി തീർക്കും. വനവാസം അവസാനിച്ചാൽ അയോധ്യയ്ക്ക് മോടിയേകുന്ന ഒരു മൃഗമാകും ഇത്. ഭരതനും അമ്മമാർക്കും ഈ ശ്രേഷ്ഠമാൻ കൗതുകമാകും. വധിച്ചാൽ മാത്രമേ ഈ മാനിനെ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ കാഞ്ചനത്തോൽ വിരിച്ച് ഇരിപ്പിടമാക്കാം. നയനാനന്ദകരമായ വസ്തുക്കളെ ആഗ്രഹിക്കുന്നത് സ്ത്രീ സ്വഭാവമാണെന്നറിയാം. ഉത്തമമായൊരു വനിതയ്ക്ക് യോജിക്കാത്തതുമാണ്. എന്നാൽ ഈ മാൻ എന്നെ വിസ്മയിപ്പിക്കുന്നു. അതിനാൽ തന്നെ അതിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു പോകുന്നു. ഇനിയെല്ലാം അവിടത്തെ തിരുവുള്ളം പോലെ. ആ അഭൗമ സൗന്ദര്യം തികഞ്ഞ മാൻ ശ്രീരാമചന്ദ്രനും അത്ഭുതമുണ്ടാക്കി. സീതാവചനത്തിലും അതിനു മുൻപ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രേരണയാലും രാമൻ പറഞ്ഞു. ദേവേന്ദ്രന്റെ നന്ദനോദ്യാനത്തിലോ കുബേരന്റെ ചൈത്രരഥ പൂന്തോപ്പിലോ ഇത്തരമൊരു കനകമയ മൃഗം ഉണ്ടാകില്ല. കാർമേഘത്തിൽ മിന്നലൊളി പോലെ അഗ്നിജ്വാലകൾ മിന്നുന്നു. ഈ മാനിനെ കണ്ടാൽ വിസ്മയിച്ചു പോകാത്തവരുണ്ടാകില്ല. മൈഥിലിക്ക് കൊതി തോന്നിയതിൽ അത്ഭുതമില്ല. പാവനവാനിൽ വിഹരിക്കുന്ന താരാമൃഗവും ദിവ്യശ്രീയാർന്ന ഈ മൃഗവും ഇങ്ങനെ രണ്ടെണ്ണമാണ് ശ്രേഷ്ഠാൽ ശ്രേഷ്ഠതരമായിട്ടുള്ളത്. ലക്ഷ്മണൻ പറഞ്ഞതുപോലെ ഇതൊരു രാക്ഷസമായയാണെങ്കിൽ അവനെ വധിച്ച് മുനീശ്വരന്മാരെ രക്ഷിക്കേണ്ടത് കടമയാണ്. അനേകം മാമുനിമാരെ ഭക്ഷിച്ച വാതാപിയെ അഗസ്ത്യമുനീന്ദ്രൻ ദഹിപ്പിച്ചതുപോലെ ധർമാനുഷ്ഠാനത്തിൽ അചഞ്ചല ഹൃദയനായ താൻ അവരെ വധിക്കും.
അല്ലെങ്കിൽ സീതയുടെ ആഗ്രഹം സഫലമാക്കും. സീതയെ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്ന് ലക്ഷ്മണനോട് രാമൻ പറഞ്ഞേൽപ്പിച്ചു. ഒന്നുകിൽ മാനിനെ ജീവനോടെ പിടികൂടും, അല്ലെങ്കിൽ വധിക്കും. രാമൻ മാനിനെ പിന്തുടർന്ന് പോകുമ്പോൾ വീണ്ടും ലക്ഷ്മണനോട് ജടായുവിനെ കൂട്ടി സശ്രദ്ധം സീതയെ രക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു. കോദണ്ഡധാരിയായ ആയുധങ്ങളോടെയുള്ള രാമന്റെ വരവ് കണ്ട മാരീചൻ ഭയക്രാന്തനായി. അവൻ ആകാശത്തേക്ക് കുതിച്ചു. അടുത്തെത്തിയപ്പോൾ അകലേക്ക് പാഞ്ഞ് മറ്റു മാൻകൂട്ടങ്ങളുടെ ഇടയിൽപ്പെട്ട് മറഞ്ഞു നിന്നു. പിന്നെയും അടുത്തതും അകലെയുമല്ലാതെ രഘുപതിയുടെ മനസ്സിൽ വിഭ്രമം ഉളവാക്കുക തന്നെ ചെയ്തു. ശ്രീരാമന്റെ ഹൃദയത്തിൽ കോപം നിറഞ്ഞു. ആ മാനിനെ വധിക്കുവാൻ തന്നെ തീർച്ചയാക്കി. മാനിന്റെ നിഗ്രഹത്തെ സങ്കല്പിച്ചയച്ച ബാണം വജ്രം പർവ്വതത്തെ എന്ന പോലെ രാക്ഷസന്റെ മാറും ദേഹവും പിളർന്നവനെ വധിച്ചു വീഴ്ത്തി. മരിക്കും മുമ്പ് രാവണ നിർദ്ദേശം ഓർമ്മ വന്ന് ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്ന ആശ്രമത്തിൽ കേൾക്കും വിധത്തിൽ ഉച്ചത്തിൽ മാരീചൻ നിലവിളിച്ചു. ജീവൻ വേർപെട്ട രാക്ഷസൻ സ്വരൂപം പൂണ്ടു. അതു ഭയങ്കരനായ മാരീചനാണെന്ന് നേരിൽ കണ്ട് ശ്രീരാമൻ ലക്ഷ്മണന്റെ വാക്കുകൾ ഓർമ്മിച്ചു. ആ ദുഷ്ടൻ മരണസമയത്ത് പുറപ്പെടുവിച്ച ഹാ സീതേ ലക്ഷ്മണ എന്ന ആർത്തനാദം സീതയെ ഭയപ്പെടുത്തുമെന്ന് രാമൻ ചിന്തിച്ചു. ലക്ഷ്മണൻ ഏതവസ്ഥയിലാകും? ചിന്ത അത്രത്തോളമായപ്പോൾ ശ്രീരാമന് തീവ്ര ദുഃഖവും ഭയവും തോന്നി. മറ്റൊരു മാനിനെ വധിച്ച് ജനസ്ഥാനത്തേക്ക് നടന്നു. ഭർതൃസ്വരത്തിലുള്ള ദൈന്യവിലാപം കേട്ട മൈഥിലി ഭയം കൊണ്ട് വിറച്ച് എത്രയും വേഗം പോയി ശ്രീരാമനെ അന്വേഷിക്കാൻ ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. ദേവി എത്രയൊക്കെ പറഞ്ഞിട്ടും അത് രാക്ഷസമായയാണെന്നും ദൈന്യവിലാപം തന്റെ ജ്യേഷ്ഠനിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകില്ലെന്നും പറഞ്ഞ് ലക്ഷ്മണൻ ഉറച്ചു നിന്നു. സീത പറഞ്ഞു, ദുർദശയിൽപ്പെട്ട അഗ്രജനെ രക്ഷിക്കാൻ തോന്നാത്തത് നീ എന്നെ കൊതിക്കുന്നത് കൊണ്ടാണ്. നിനക്ക് ജ്യേഷ്ഠനോട് കണിക പോലും സ്നേഹമില്ല. ഏതൊരാൾ കാരണമാണോ നിനക്കും എനിക്കും ഇവിടെ വരാൻ സാധിച്ചത്, ആ പുരുഷോത്തമനെ രക്ഷിക്കുവാൻ തോന്നുന്നതില്ലല്ലോ. ഭയതരളിതമായൊരു മാൻപേട പോലെ വിറച്ചുകൊണ്ട് ജാനകി പറഞ്ഞതിന് മറുപടിയായി വീണ്ടും വീണ്ടും ലക്ഷ്മണൻ പറഞ്ഞു, അമിത പരാക്രമിയും നരവ്യാഘ്രവുമായ ജ്യേഷ്ഠന് ആപത്തുണ്ടാവുകയില്ല. വമ്പിച്ച രാക്ഷസപ്പടയോട് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി മുഴുവൻ അരക്കന്മാരെയും നിഗ്രഹിച്ച രാമനെ, കോദണ്ഡപാണിയായ ആ സിംഹ പരാക്രമിയെ ദൈന്യസ്ഥിതിയിലാക്കാൻ ആർക്കും കഴിയില്ല. മുൻപിൽ കണ്ടത് രാക്ഷസമായയാണ്. രാക്ഷസന്മാരെ വധിച്ചതിൽ പകപൂണ്ട രാക്ഷസന്മാർ വൈരം തീർക്കാൻ പലതരത്തിലുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നതാണ്. അത് കേട്ട് ദേവി വിഷമിക്കുവാൻ പാടില്ല. ലക്ഷ്മണന്റെ ഇത്തരം സൗമ്യ വചസ്സുകൾ കേട്ട സീതയുടെ കോപം ആളിക്കത്തി. കണ്ണുകൾ ചുവന്നു, പുരികങ്ങൾ വളഞ്ഞു. അതിപരുഷമായി പറഞ്ഞു, ഹേ ധരാധമ, ശ്രീരാമദേവന് വ്യസനമുണ്ടാകുന്നത് വംശദൂഷകനായ നിനക്കിഷ്ടമാണ്. മഹാരണ്യത്തിൽ ഏകനായി വസിക്കുന്ന അഗ്രജനെ പിന്തുടരുന്നത് എന്നെക്കുറിച്ചുള്ള ആഗ്രഹത്തിന്റെ മറയായിട്ടാണ്. ഭരതൻ ഇതിനു വേണ്ടി നിന്നെ അയച്ചതാണ്. നിനക്കോ ഭരതനോ ഈ ആഗ്രഹം ഒരിക്കലും സഫലമാവുകയില്ല. പുരുഷോത്തമനായ ശ്രീരാമദേവനെ ഭർത്താവായി വരിച്ച സ്ത്രീ നിന്നെപ്പോലെയുള്ള ക്ഷുദ്രന്മാരെ ആഗ്രഹിക്കുമോ? നിന്റെ മുൻപിൽ വച്ച് ഞാൻ പ്രാണനെ ഉപേക്ഷിക്കും.
രാമനില്ലാതെ സീതയില്ല. ലക്ഷ്മണൻ ശിരസിനു മുകളിൽ കൈകൂപ്പിക്കൊണ്ട് സവിനയം പറഞ്ഞു. ദേവി, അവിടുന്ന് ഈശ്വരിയാണ്. എന്നെപ്പോലെയുള്ള ഭക്തന്മാർക്ക് ഇതിനെല്ലാം ഉത്തരം പറയുവാൻ സാധ്യമല്ല. അയുക്തങ്ങളായ വാക്കുകൾ ഒരു സ്ത്രീയിൽ നിന്ന് പുറപ്പെട്ടാൽ ആശ്ചര്യപ്പെടുവാനില്ല. ഈ വനവാസികളെല്ലാവരും എൻ്റെ ന്യായവാക്കുകൾ കേൾക്കും. അവിടുത്തെ അന്യായ വാക്കുകൾക്കും അവർ സാക്ഷികളാണ്. ഇത്തരത്തിലുള്ള വാക്കുകൾ നിർവ്യാജ ഭക്തനായ എന്നോട് അരുളി ചെയ്ത ദേവിയുടെ സന്തോഷ ജീവിതം അവസാനിക്കാറായി. ഗുരുവാക്യം അണുവും തെറ്റിക്കാത്ത എന്നെ ദേവി തെറ്റിദ്ധരിക്കുന്നു. ഞാനിതാ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് പോകുന്നു. ഭവതിക്ക് സ്വസ്തി ഭവിക്കട്ടെ. വനദേവതമാർ മനുവംശാധിപന്റെ പത്നിയെ രക്ഷിക്കട്ടെ. ഒന്നുകൂടി ലക്ഷ്മണൻ പറഞ്ഞു. ഘോരങ്ങളായ ദുർനിമിത്തങ്ങളാണ് ഞാൻ കാണുന്നത്. ജ്യേഷ്ഠനോടുകൂടി തിരിച്ചെത്തുന്ന എനിക്ക് ഭവതിയെ കാണുവാൻ സംഗതി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സീത വീണ്ടും പറഞ്ഞു. ശ്രീരാമൻ ഇല്ലാതായാൽ താൻ ഏതു വിധമെങ്കിലും പ്രാണനെ ത്യജിക്കും. അന്യനായ ഒരുവന് സീതയെ സ്പർശിക്കുവാൻ കൂടി കഴിയില്ല. ഇങ്ങനെ പലതും പുലമ്പിക്കൊണ്ടിരുന്ന സീതയെ അതിവ്യസനത്തോടു കൂടി സാന്ത്വനിപ്പിക്കാൻ ലക്ഷ്മണൻ ശ്രമിച്ചുവെങ്കിലും സീത ലക്ഷ്മണനോട് ഒന്നും മിണ്ടിയില്ല. ജ്യേഷ്ഠത്തിയെ സമീപിച്ച് തൊഴുതു തൊഴുത് പിന്നെയും പിന്നെയും പിന്തിരിഞ്ഞു നോക്കി സൗമിത്രി യാത്രയായി.